എസ്എൻഡിപി മൂലങ്കുഴി ശാഖ ഗുരുസ്പർശം ഭവന പദ്ധതിയുടെ താക്കോൽദാനം തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു.
എസ്എൻഡിപി ശാഖ യോഗം 1395 മൂലങ്കുഴി ഗുരുസ്പർശം ഭവന പദ്ധതിയുടെ മൂന്നാമത്തെ വീടിന്റെ താക്കോൽദാനം നടന്നു. എസ്എൻഡിപി യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി താക്കോൽദാന കർമ്മം നിർവഹിച്ചു. എസ്എൻഡിപി യോഗം കൊച്ചി യൂണിയൻ പ്രസിഡന്റ് എ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. മൂലങ്കുഴി ശാഖാ സെക്രട്ടറി ശ്രീമോൻ സി എസ് സ്വാഗതം പറഞ്ഞു. കെ ജെ മാക്സി എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. എസ്എൻഡിപി യോഗം കൊച്ചി യൂണിയൻ സെക്രട്ടറി ഷെയ്ൻ കൂട്ടുങ്കൽ, നഗരസഭാ standing committee chairman V S Sreejith, C P Kishore, C K Delphi, K K Ramesh, doctor Arun Ambu, Arjun അരമുറിയിൽ, K J Prakashan, Saini Prasad, Lekha Sudheer, C G Ramesh Babu, Ratheesh Puthuvalkandathil തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് സ്വർണ്ണമാല ഇടുവാനോ മാറുമറയ്ക്കുവാനോ ഉള്ള അവകാശം നമ്മുടെ ഈഴവ സമുദായത്തിൽ നമുക്കിന്നില്ലായിരുന്നു. ഇതെല്ലാം എസ്എൻഡിപി യോഗം എന്ന് പറയുന്ന മഹാരഥൻ നമ്മുടെ അന്നത്തെ പഴയകാല നേതാക്കന്മാർ സമരങ്ങളിലൂടെ ഒരുപാട് ത്യാഗങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളാണ്. ഇനി അവസാനം മഹാനായ ശങ്കർ സാറാണ് നമുക്ക് വലിയ വിദ്യാഭ്യാസ വിപ്ലവം നമുക്ക് ഉണ്ടാക്കി തന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ കാലഘട്ടത്തിൽ നമുക്ക് സ്ഥാപിച്ചെടുക്കുവാൻ കഴിഞ്ഞു. പക്ഷെ അതിനുശേഷം ഏതാണ്ട് 10-32 വർഷക്കാലം എസ്എൻഡിപി യോഗത്തെ പല പല നേതാക്കന്മാർ നയിച്ചിരുന്നു. പക്ഷേ അവരെല്ലാം പല രാഷ്ട്രീയ പാർട്ടികളിലും അതല്ലെങ്കിൽ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി എസ്എൻഡിപി യോഗത്തെ ഒരു ഏണിപ്പടിയായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ സ്വത്വബോധം നഷ്ടപ്പെട്ട ഒരു വലിയ സമൂഹമായി നമ്മൾ മാറുകയുണ്ടായി. നമ്മുടെ വേദികളിൽ ആ കാലഘട്ടത്തിൽ ഗുരുദേവ ദർശനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വളച്ചൊടിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ 32 വർഷക്കാലം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ യോഗ നേതൃത്വം വരുന്നതിന് മുമ്പുള്ള 32 വർഷക്കാലം. ഗുരുദേവൻ എസ്എൻഡിപി യോഗം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, 100 വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകും എന്ന ഗുരുദേവന്റെ അനുഗ്രഹമുള്ള നാളുകളിലാണ് ഇന്നത്തെ യോഗ നേതൃത്വം എസ്എൻഡിപി യോഗം സ്ഥാപിച്ച്, ഗുരുദേവൻ സ്ഥാപിച്ച ശേഷം 96 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ഈ 30 വർഷക്കാലം സംഘടനാപരമായും വിദ്യാഭ്യാസപരമായും വ്യാവസായികമായും ചരിത്രത്തിൽ ഇന്ന് വരെ നേടാൻ കഴിയാത്ത വളർച്ചയാണ് നമ്മുടെ സമുദായത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞത്. അതിന് കാരണം ശാഖായോഗങ്ങളുടെയും യൂണിയന്റെയും യോഗത്തിന്റെയും കൂട്ടായ്മയിലൂടെ നമ്മൾ ഒറ്റക്കെട്ടായി കഴിഞ്ഞ 30 വർഷക്കാലം പ്രവർത്തിച്ചപ്പോൾ ഒരു നൂറ്റാണ്ട് കൊണ്ട് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയാത്തത്ര വലിയ വളർച്ച നമുക്ക് ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയും.
News bureau, Thoppumpady.